എല്ലാ സജ്ജനങ്ങൾക്കും ശിവരാത്രി ആശംസകൾ. ഇന്ന് നമ്മൾ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുവാൻ പോകുന്നത് നമ്മളെയൊക്കെയും ഈ സംസാര സങ്കടമാകുന്ന വനത്തിൽ നിന്നും രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ശ്രീ ശങ്കരാചാര്യരാൽ വിരചിതമായിട്ടുള്ള ശിവനാമാവല്യഷ്ടകമാണ്. ഇത് ഭക്തിയോടുകൂടി ശ്രവിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുന്ന എല്ലാ സജ്ജനങ്ങളെയും തന്നെ ശരണം പ്രാപിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും കൽപ്പവൃക്ഷമായി നിന്ന് അഭയമരുളുന്ന സദാശിവനായി വർത്തിക്കുന്ന, എപ്പോഴും മംഗളസ്വരൂപനായിട്ട് ലോകത്തിനു മുഴുവൻ മംഗളത്തെ പ്രദാനം ചെയ്യുന്നവനായി വർത്തിക്കുന്ന ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളാമെന്ന് കരുതുന്നു. ഭഗവാൻ എല്ലാവർക്കും ഈ ദുരിതക്കടലിൽ നിന്നും കരകയറ്റി അവരെ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ശിവനാമാവലി അഷ്ടകം പാരായണം ചെയ്ത് സമർപ്പിക്കാം. Shivanaamaavalyashtakam. ഹേ ചന്ദ്രചൂഡ മദനാന്തക ശൂലപാണേ സ്ഥാണോ ഗിരീശ ഗിരിജേശ മഹേശ ശംഭോ ഭൂതേശ ഭീതഭയസൂദന മാമനാഥം സംസാരദുഃഖഗഹനാജ്ജഗദീശ രക്ഷ. ഹേ പാർവതീ ഹൃദയവല്ലഭ ചന്ദ്രമൗലേ ഭൂതാധിപ പ്രമദനാഥ ഗിരീശ ചാപ ഹേ വാമദേവ ഭവരുദ്രപിനാകപാണേ സംസാരദുഃഖഗഹനാജ്ജഗദീശ രക്ഷ. ഹേ നീലകണ്ഠ വൃഷഭധ്വജ പഞ്ചവക്ത്ര ലോകേശ ശേഷവലയ പ്രമഥേശ ശർവ ഹേ ധൂർജടേ പശുപതേ ഗിരിജാപതേ മാം സംസാരദുഃഖഗഹനാജ്ജഗദീശ രക്ഷ. ഹേ വിശ്വനാഥ ശിവശങ്കര ദേവദേവ ഗംഗാധര പ്രമഥനായക നന്ദികേശ ബാണേശ്വരാന്ധകരിപോ ഹര ലോകനാഥ സംസാരദുഃഖഗഹനാ ജഗദീശ രക്ഷ. വാരാണസീപുരപതേ മണികർണികേശ വീരേശ വീരേശ ദക്ഷമഖകാല വിഭോ ഗണേശ സർവജ്ഞ സർവഹൃദയൈകനിവാസനാഥ സംസാരദുഃഖഗഹനാ ജഗദീശ രക്ഷ. ശ്രീമന്മഹേശ്വര കൃപാമയ ഹേ ദയാലോ ഹേ വ്യോമകേശ ശിതികണ്ഠഗണാധിനാഥ ഭസ്മാംഗരാഗ നൃഗപാലകപാലമാല സംസാരദുഃഖഗഹനാ ജഗദീശ രക്ഷ. കൈലാസശൈലവിനിവാസ വൃഷാകപേഹേ മൃത്യുഞ്ജയ ത്രിനയന ത്രിജഗന്നിവാസ നാരായണ പ്രിയമദാപഹ ശക്തിനാഥ സംസാരദുഃഖഗഹനാ ജഗദീശ രക്ഷ. വിശ്വേശ വിശ്വഭവനാജിത വിശ്വരൂപ വിശ്വാത്മക ത്രിഭുവനൈകഗുണാഭിവേശ ഹേ വിശ്വബന്ധു കരുണാമയ ദീനബന്ധോ സംസാരദുഃഖഗഹനാ ജഗദീശ രക്ഷ. ഗൗരീവിലാസഭുവനായ മഹേശ്വരായ പഞ്ചാനനായ ശരണാഗതകൽപകായ ശർവായ സർവജഗതാമധിപായ തസ്മൈ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ.
അങ്ങനെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ലോക നന്മയ്ക്കായി കാളകൂട വിഷത്തെ തന്നെ പാനം ചെയ്ത സദാശിവനായിട്ടുള്ള ഭഗവാനോട് ഈ ലോകത്തിനു വേണ്ടി തന്നെ നമ്മൾ Shivanaamaavalyashtakam പാരായണം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഭഗവാനെ, അവിടുന്ന് തെറ്റുകുറ്റങ്ങൾ പൊറുത്ത് ഈ അപേക്ഷ സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളട്ടെ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.